നമസ്കാരം. ഒൻപത് ദിവസത്തെ ജയിൽ ജീവിതത്തിനും ദേശവ്യാപകമായ പ്രക്ഷോഭങ്ങൾക്കുമൊടുവിൽ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ രണ്ട് മലയാളി കന്യാസ്ത്രീകളും ജയിൽ മോചിതരായി. അതിൻ്റെ ക്രെഡിറ്റിനെ കുറിച്ചുള്ള തർക്കവും ബഹളവും തുടരുകയാണ്. കുമ്മനടി എന്ന സി പി എമ്മുകാർ പണ്ടുകൊണ്ടുവന്ന ആ പദത്തിന് അവർ ഒരു മാറ്റം വരുത്തി അനൂപടി എന്നാക്കി ഇന്നലെ ഡോക്ടർ അരുൺകുമാറിൻ്റെ നാവിൽ തിരികെ വെച്ച് അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആദ്യം സൈബർ സഖാക്കൾ അത് പാടിത്തുടങ്ങി. പിന്നീട് അരുൺകുമാറിനെ കൊണ്ട് അത് പറയിച്ചു. ഉല്ലാസ് ബാബു എന്ന ബി ജെ പി നേതാവ് അന്തസ്സായി മുഖത്ത് നോക്കി വെല്ലുവിളിച്ചിട്ട് ഇറങ്ങിപ്പോയി ഇന്നലെ ചാനൽ ചർച്ചയിൽ. ജനാധിപത്യ മര്യാദ ലവലേശമില്ലാതെ തങ്ങളുടെ അജണ്ട എങ്ങനെയാണ് ഒരു മാധ്യമ സ്ഥാപനം ജനങ്ങളുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് എന്നതിൻ്റെ തെളിവായിരുന്നു ഈ വിഷയത്തിൽ റിപ്പോർട്ടർ ചാനലിൻ്റെയും അരുൺകുമാറിൻ്റെയും സമീപനം. റിപ്പോർട്ടറിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ചാനലുകളും പത്രങ്ങളുമൊക്കെ ഇത് കൈകാര്യം ചെയ്തത് അതേ രീതിയിലാണ്. ഇന്നിറങ്ങിയ മനോരമയടക്കമുള്ള മാധ്യമങ്ങൾ പോലും അസത്യം പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ചിലർ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ബി ജെ പിയുടെ വക്താവാകുന്നത് എന്ന്. അല്ല, ഞാൻ ആദ്യം മുതൽ പറഞ്ഞ ആരുടെയും വക്താവാകുന്നതല്ല. ഇവിടെ അന്യായമായാണ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തത് എന്ന കാര്യത്തിൽ എനിക്ക് ഒരിക്കലും തർക്കമുണ്ടായിട്ടില്ല. ഈ കന്യാസ്ത്രീകൾ മതപരിവർത്തനത്തിനോ മനുഷ്യക്കടത്തിനോ കൂട്ടുനിന്നിട്ടില്ല. അവരെ ഒരാൾക്കൂട്ട വിചാരണയുടെ ഭാഗമായി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതാണ്. ഈ ഒൻപത് ദിവസം അവർക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നത് പോലും നമ്മുടെ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്. അവർക്ക് മൂന്നാം ദിവസം അവർ പുറത്തിറങ്ങേണ്ടതായിരുന്നു. ആശയക്കുഴപ്പം സൃഷ്ടിച്ചത് ആരാണ്? തീർച്ചയായും ഛത്തീസ്ഗഡ് സർക്കാരിനും ഛത്തീസ്ഗഡ് പോലീസിനും ഒരു റോളുണ്ട് ആശയക്കുഴപ്പം സൃഷ്ടിച്ചതിൽ. എന്നാൽ ഇപ്പോൾ അവർ പുറത്തിറങ്ങിയിരിക്കുന്നത് കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന്റെ ശക്തമായ ഇടപെടൽ കൊണ്ടാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഒരിക്കലും ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല. പത്ത് വർഷത്തിലധികം തടവ് കിട്ടുന്ന മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവുമാണ് അവരുടെ മേൽ ചുമത്തപ്പെട്ടത്. അത് എൻ ഐ എ അന്വേഷിക്കണമെന്ന് പറഞ്ഞതോടെ അതിന്റെ വ്യാപ്തി കൂടി. എൻ ഐ എ അന്വേഷിക്കുന്ന കേസുകൾ യു എ പി എ ചുമത്താം. ഉടനെ എങ്ങും അവർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒൻപതാം ദിവസം അവർ പുറത്തിറങ്ങിയത് കേരള ബി ജെ പി ഒരു നിലപാടെടുക്കുകയും ആ നിലപാടിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുകയും ചെയ്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും വൈസ് പ്രസിഡന്റ് shone ജോർജും ഒക്കെ ഈ സമയത്ത് അവിടെ ഉണ്ടായത്. എന്നാൽ ആദ്യം ഛത്തീസ്ഗഡിലെത്തി കന്യാസ്ത്രീകളുമായി സംസാരിച്ച് സഭയ്ക്ക് വേണ്ടി സർക്കാരുമായി സംസാരിച്ച് ഈ പ്രശ്നത്തിൽ ഇടപെട്ടത് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി anoop antony Joseph തന്നെയാണ്. ഇത് പക്ഷേ ഇതിന്റെ പേരിൽ മുതലെടുക്കാൻ രംഗത്തിറങ്ങിയ എൽ ഡി എഫിനും യു ഡി എഫിനും വലിയ നാണക്കേടായി, ബുദ്ധിമുട്ടായി. ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന കന്യാസ്ത്രീകളെ സ്വീകരിക്കാൻ ബി ജെ പിക്കാർ ഉണ്ടാവരുതേ എന്നവർക്ക് നിർബന്ധമായിരുന്നു. പക്ഷേ രാജീവ് ചന്ദ്രശേഖരും ഷോൺ ജോർജും അനൂപ് ആന്റണി ജോസഫും ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, കന്യാസ്ത്രീകളും സഭയുമൊക്കെ അവരെ അംഗീകരിക്കുകയും അവരെ പരിഗണിക്കുകയും ചെയ്തു. രാജീവ് ചന്ദ്രശേഖരന്റെ വാഹനത്തിലാണ് കന്യാസ്ത്രീകൾ മഠത്തിലേക്ക് പോയത്. ഇവർ ആഗ്രഹിച്ചിരുന്നത് ഈ കന്യാസ്ത്രീകളും അവരുമായി ബന്ധപ്പെട്ടവരും മുഴുവൻ പുറത്തേക്ക് വന്നിട്ട് ബി ജെ പിക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുമെന്നാണ്. അതിനുവേണ്ടിയാണ് ജോൺ ബ്രിട്ടാസും മറ്റും ലഡുവുമായി അവിടെ കാവൽ നിന്ന്. അത് നടന്നില്ല. അത് നടക്കാതെ പോയപ്പോൾ അവരുണ്ടാക്കിയ ഗൂഢാലോചന തിയറിയുടെ ഭാഗമാണ് കുമ്മനടി. ആ കുമ്മനടി അക്ഷരാർത്ഥത്തിൽ സഭാ നേതൃത്വം തന്നെ പൊളിച്ചു. മാർ പാംപ്ലാനി ആദ്യം കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും നന്ദി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. തൊട്ട് പിന്നാലെ കന്യാസ്ത്രീകൾ ജയിൽ മോചിതരായപ്പോൾ Catholic Bishop Conference of India ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനത്തിലും സർക്കാരിന് നന്ദി പറഞ്ഞു. ഇതോടുകൂടി അവർ ഉദ്ദേശിച്ച ആ ഗൂഢാലോചന നടക്കാതെ വന്നപ്പോഴാണ് അവർ അനൂപടിയുമായി രംഗത്ത് വന്നതും ഇന്നലത്തെ ചർച്ചകളൊക്കെ ബി ജെ പിക്കാർ ജയിലിലടച്ചവരെ ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നു എന്ന ഒരു പ്രതീതിയും സൃഷ്ടിച്ചത്. ഇന്നത്തെ വാർത്തയും വളരെ വിചിത്രമാണ്. ഞാൻ മനോരമയിലെ വാർത്ത കണ്ട് ഞെട്ടിപ്പോയി. മനോരമ സാധാരണ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നു. മനോരമയിൽ വാർത്ത വന്നത് പറഞ്ഞ വാക്ക് പാലിച്ചില്ല, എൻ ഐ എ കേസ് ഏറ്റെടുക്കില്ല എന്നൊക്കെ അമിത്ഷാ പറഞ്ഞ വാക്ക് പാഴായി എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുത്തിരിക്കുന്നു. അതിന് തെളിവായി അവർ പറഞ്ഞിരിക്കുന്നത് ജാമ്യം കൊടുത്ത കോടതി എൻ ഐ എ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഹാജരാകണമെന്ന് പറഞ്ഞു എന്നതാണ്. അതിനർത്ഥം എൻ ഐ എ അന്വേഷിക്കുമെന്നാണ് ഈ പത്രങ്ങളൊക്കെ എഴുതുന്നു, മനോരമ അടക്കമുള്ളവർ എഴുതുന്നു. വാസ്തവത്തിൽ കന്യാസ്ത്രീകൾക്ക് വേഗത്തിൽ ജാമ്യം കിട്ടുന്നതിന് വേണ്ടിയാണ് എൻ ഐ എ കോടതി ഇത് എടുത്തത് പോലും. കാരണം എൻ ഐ എ കോടതിയുടെ പരിധിയിലാണ് എന്ന് പറഞ്ഞ് സെഷൻസ് കോടതിയും മജിസ്ട്രേറ്റ് കോടതിയും കേസ് തള്ളിയ സാഹചര്യത്തിൽ പിന്നെ ഹൈക്കോടതിയിലേക്ക് പോയാൽ വീണ്ടും ഒരു പ്രശ്നമുണ്ടാവും. കാരണം എൻ ഐ എ കോടതിയുടെ പരിഗണനയിലാണ് എന്ന് പറഞ്ഞാണ് കേസ് തള്ളിയത്, മെറിറ്റ് നോക്കിയല്ല. അതുകൊണ്ടാണ് എൻ ഐ എ കോടതിയെ കൊണ്ട് തന്നെ കേസെടുപ്പിച്ച് ജാമ്യം കൊടുക്കാൻ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം അവർ നീക്കം നടത്തിയത്. ആ നീക്കമാണ് വിജയിച്ചത്. അല്ലാതെ എൻ ഐ എ കേസെടുക്കുന്നത് കൊണ്ടല്ല. കേന്ദ്ര സർക്കാർ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് എൻ ഐ എ കോടതിയിൽ കേസെടുപ്പിച്ചത്. എൻ ഐ എ കേസെടുത്തത് കൊണ്ട് ഇനി എൻ ഐ എ അന്വേഷിക്കും, പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്നൊക്കെ പറഞ്ഞ വിവരക്കേടും നുണയുമാണ്. എൻ ഐ എ കേസ് അന്വേഷിക്കുന്നില്ല, N I F I R ഇട്ടിട്ടില്ല. ഇവരുദ്ദേശിക്കുന്നത് എന്താണ്? എൻ ഐ എ കോടതിയിൽ കേസ് വന്നപ്പോൾ എൻ ഐ എയുടെ പ്രോസിക്യൂഷൻ പറയണമായിരുന്നു, ഞങ്ങൾ ഈ കേസ് എടുത്തിട്ടില്ല, ഞങ്ങളുടെ പരിധിയിലല്ല, അതുകൊണ്ട് ഞങ്ങൾക്കിതിൽ ഇടപെടാൻ കഴിയില്ല എന്ന് പറയണമായിരുന്നു എന്നാണോ? അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ജാമ്യാപേക്ഷ തള്ളുമായിരുന്നു. ഇത് തന്നെയാണ് മജിസ്ട്രേറ്റ് കോടതിയിലും സെഷൻസ് കോടതിയിലും നടന്നത്. അതുകൊണ്ടാണ് ഇത് നീണ്ടുപോയത്. എൻ ഐ എ കോടതിയിൽ പ്രോസിക്യൂഷൻ അങ്ങനെ ഒരു വാദമെടുത്തിരുന്നെങ്കിൽ ജാമ്യം വീണ്ടും തള്ളപ്പെടുമായിരുന്നു, വീണ്ടും നീണ്ടുപോകുമായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് എൻ ഐ എയുടെ പ്രോസിക്യൂഷൻ ഈ കേസിൽ ഇടപെട്ടതും വാദിച്ചതും അതേസമയം കസ്റ്റഡി ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവരെ സഹായിച്ചതും. എന്നിട്ടാണ് അതിൻ്റെ പേരിൽ ഇപ്പോൾ കുറ്റം പറഞ്ഞത്. അതായത് അറിവില്ലായ്മയുടെയും വിവരക്കേടുകളുടെയും രാഷ്ട്രീയ ഗൂഢാലോചനയുടെയും ഒക്കെ ഭാഗമായാണ് ഇപ്പോൾ വാർത്ത പുറത്തു വരുന്നത്. എൻ്റെ യു കെയിലെ ഒരു സുഹൃത്ത് സാം തിരുവാതിൽ ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നത് ഞാൻ കണ്ടു. അനേകം പേർ ഇത്തരത്തിൽ പല കുറിപ്പുകളും എഴുതുന്നുണ്ട്. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി തെളിവുകളോടുകൂടി ജയിലിലടച്ചവർക്ക് ജാമ്യം കിട്ടിയപ്പോൾ നിരപരാധികളാവുന്നത് എങ്ങനെയെന്നാണ് ചോദ്യം. കേസെടുത്ത് ഒരാളെ ജയിലിലടയ്ക്കുന്നത് കുറ്റക്കാരനാണെന്ന് തെളിവ് കൊണ്ടല്ല എന്നിവരാരും മനസ്സിലാക്കുന്നില്ല. എന്താണ് ഒരാളുടെ മേലുള്ള ചാർജ്, അതിൻ്റെ പേരിലാണ് ആദ്യം ജയിലിലടയ്ക്കുന്നത്. ഇത്തരത്തിലുള്ള നുണക്കഥകളുടെ ഒരു ആഘോഷം തന്നെ നടക്കുകയാണ്. എന്നാൽ ഈ വിഷയം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചലനമുണ്ടാക്കിയിട്ടുണ്ട്. ഇതുവരെ വടക്കേ ഇന്ത്യയിൽ കന്യാസ്ത്രീകൾക്കെതിരെയും അച്ഛന്മാർക്കെതിരെയും മിഷണറി പ്രവർത്തനം നടത്തുന്നവർക്കെതിരെയുമൊക്കെ കള്ളക്കേസുകൾ എടുക്കാൻ എളുപ്പമായിരുന്നു. അത് മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തുടങ്ങിയതല്ല. പതിറ്റാണ്ടുകളെ ക്രൈസ്തവ സഭാ നേതാക്കളുടെ പ്രവർത്തനത്തെ സംശയത്തോടെ കാണുന്നവരാണ് വടക്കേ ഇന്ത്യയിലെ ഹൈന്ദവ നേതാക്കൾ. കാരണം അവിടെയൊക്കെയുള്ള സ്കൂളുകളും കോളേജുകളുമൊക്കെ ഇവർ തന്നെയാണ് നടത്തുന്നത്. വലിയ സ്വാധീനം പാവങ്ങൾക്കിടയിലുണ്ട്. മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള സേവനം ഇവർ പാവങ്ങൾക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ക്രൈസ്തവ സമൂഹത്തിലേക്ക് മാറുന്നുണ്ട്. ഇതൊരു വെല്ലുവിളിയായി കാണുകയും പലപ്പോഴും ഈ കന്യാസ്ത്രീകളും അച്ഛന്മാരുമൊക്കെ ആക്രമിക്കപ്പെടുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്ന പതിവാണ്. ഇതൊന്നും ആരും അറിയാറ് പോലുമില്ല. പലപ്പോഴും പല കന്യാസ്ത്രീകളും പല അച്ഛന്മാരും നിരപരാധികളായിട്ടും ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു മതപരിവർത്തന ലോബിയാണ് ഇവർ എന്ന തോന്നലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ വിഷയം വിവാദമായതോടെ, ദേശീയ തലത്തിൽ ചർച്ചയായതോടെ, രാഷ്ട്രീയ ഇടപെടൽ നടന്നതോടെ ഇതിനെ നെല്ലും പതിരും തിരിച്ച് കൈകാര്യം ചെയ്യാനുള്ള സാഹചര്യം രൂപപ്പെട്ടു. വാസ്തവത്തിൽ മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ കണ്ണു തുറക്കുന്നത് ഇപ്പോഴാണ്. വടക്കേ ഇന്ത്യയിൽ ഇങ്ങനെ മതപരിവർത്തനം നടക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഇവരൊക്കെ കേട്ടിട്ടുള്ളത്. അങ്ങനെയല്ല, ഈ നിയമങ്ങളിൽ പലതും കഠിനമാണ്. നിർബന്ധിത മതപരിവർത്തനം എന്നാണ് നിയമത്തിൽ പറയുന്നതെങ്കിലും സ്വമേധയാ സ്വന്തം ഇഷ്ടപ്രകാരം വന്നാലും അതിന് തെളിവുണ്ടെങ്കിലും അത് നിർബന്ധിത മതപരിവർത്തനം എന്ന പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഇന്ത്യയുടെ മതസ്വാതന്ത്ര്യ അവകാശങ്ങളെ ചോദ്യം ചെയ്ത രീതിയിലേക്ക് മാറുന്നു എന്ന് അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. വലിയ ഇടപെടൽ ഇനി ഉണ്ടായേക്കും. കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് മോദിയെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നന്ദി പറയാം. പ്രധാനമന്ത്രി അതിന് കാത്തിരിക്കുകയാണ്, അവരുമായി വിശദമായി ചർച്ച ചെയ്യാൻ. ഈ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ എന്താണ് അവർ നേരിടുന്ന പ്രതിസന്ധി എന്ന് ബോധ്യപ്പെടുത്താൻ സാഹചര്യമുണ്ടാവും. സി ബി സി ഐ ഓഫീസിലേക്ക് പോലും മോദി പോയേക്കും എന്നുള്ള ചില വാർത്തകൾ എവിടെയും ഞാൻ കണ്ടു. വാസ്തവമാണെന്നറിയില്ല. പക്ഷെ പ്രധാനമന്ത്രി ഇവരെ കേൾക്കാൻ ഒരുങ്ങുന്നു. നിർബന്ധിത മതപരിവർത്തന നിയമം ഉണ്ടാക്കുന്ന വിഷയം, മനുഷ്യക്കടത്ത് നിയമം ഉണ്ടാക്കുന്ന വിഷയം, അതിന് ഒരു മാനദണ്ഡമുണ്ടാവണം. ആൾക്കൂട്ട വിചാരണ തടയണം. ബജറംഗ് ദളിനെ പോലെ സംഘപരിവാറിന്റെ ഭാഗമായിരിക്കുന്ന പല സംഘടനകളും പലപ്പോഴും ആൾക്കൂട്ട വിചാരണ നടത്തുകയും നിരപരാധികളെ മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവണം. നിർബന്ധിത മതപരിവർത്തനത്തെ അംഗീകരിക്കാതെ തന്നെ മതസ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുന്ന തരത്തിൽ നിയമങ്ങളിൽ മാറ്റമുണ്ടാവണം. ആൾക്കൂട്ട വിചാരണ തടയണമെന്ന സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഒരു യാഥാർത്ഥ്യമുണ്ട് താനും. കേരളത്തിൽ നിന്ന് പോയിരിക്കുന്ന പല മിഷണറി പ്രവർത്തകരും വടക്കേ ഇന്ത്യയിൽ മതപരിവർത്തനത്തിനുള്ള വിത്ത് പാകുന്നുണ്ട് എന്ന പരാതിയുണ്ട്. കേരളത്തിൽ പോലുമുണ്ട്. സുവിശേഷ വേല അവരുടെ ദൗത്യമാണ്, അതുകൊണ്ട് പോയി പ്രസംഗിക്കണമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ ദിവസങ്ങളിൽ സംഭവിക്കുന്ന ഒരു വീഡിയോ കാണുക. ഈ വീഡിയോ കേരളത്തിൽ സംഭവിച്ചതാണ്. ആലോചിച്ച് നോക്കുക, രണ്ട് സുവിശേഷ പ്രവർത്തകർ പോയി ഹൈന്ദവ വീടുകളിൽ പോയി സുവിശേഷ പ്രസംഗം നടത്താൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണത്.
ഇവിടെ ഈ പരിപാടി നടക്കത്തില്ല. നിങ്ങൾ പ്രായമായതിന്റെ പേരിൽ മാത്രം നമ്മൾ സൗമ്യമായ രീതിയിൽ സംസാരിക്കുക.
ആണ് സാറേ, അതിനെന്താ ഇപ്പൊ ഇവിടെ വേണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങ് പോകും.
അല്ലാതെ നിങ്ങൾ ഈ പരിപാടിയായിട്ട് ഇവിടെ ഇറങ്ങരുത്. അത് ശരിയായ ഒരു നടപടിയല്ല.
ഇല്ല, ഞങ്ങൾ
ഞങ്ങളൊക്കെ വെറും മറ്റവരാന്നുള്ള ധാരണ നിങ്ങൾക്ക് ശരിയല്ലത്.
അതെ, ഞാൻ ഞാനൊരു ഒരു കാര്യം, ഞങ്ങൾ പോവാ ഞങ്ങൾ പോവാ ഞങ്ങൾ പോവാ ഞങ്ങൾ
മാന്യമായ രീതിയിൽ ഇത്രയും പ്രായമുള്ളതിന്റെ പേര് നമ്മൾ സംസാരിക്കുക.
സാറേ ഞങ്ങൾ വഴക്കിടുന്നവരല്ല.
പോവാ ഞങ്ങളൊക്കെ നിങ്ങള് നിങ്ങള് ഞങ്ങൾ
ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഹിന്ദുക്കൾ നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടോ?
ഞങ്ങൾ ഒരു ആലയെ കുറിച്ച് കൺവെർട്ട് പറയുന്നില്ലല്ലോ.
ഇത് ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ രക്ഷിച്ച സുവിശേഷം
നിങ്ങൾ എന്തിന് നിങ്ങൾ എന്തിന് ഈ പാവ ഈ നിർദ്ധരായിട്ടുള്ള ഹിന്ദുക്കളുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല.
ഇത് സ- ഇപ്പൊ ഈ ചേച്ചിയോട് അങ്ങനെ പറഞ്ഞോന്ന് ചോദിച്ചു. ഈ
നിങ്ങൾ അതിനെ വന്ന്
ചോദിച്ചു, എന്തായാലും പറഞ്ഞു.
ചേച്ചി അപ്പുറത്തെ ഞങ്ങളാണെന്ന് അല്ലെ ഞങ്ങൾ പറഞ്ഞു
മാ-
സാറേ, നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടാ.
അതങ്ങനെ
ഇവിടെ ഇവിടെ ആരെങ്കിലും
തെറ്റിദ്ധാരണയല്ല, നല്ല നല്ലതായിട്ട് ഇപ്പൊ ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ ഇപ്പോഴത്തെ ഇന്നലെ മിനിയാന്തെ chhattisgarh വിഷയമായിട്ട് ബന്ധപ്പെട്ട് കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് തോന്നുവാണ്.
ആവശ്യമില്ല ഒരു വിഷയമായിട്ട് വന്ന് നിങ്ങൾ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വരരുത്.
ആ നിങ്ങൾ
ഇല്ല, ഞങ്ങൾ പോവുക.
നിങ്ങളാ ഇതിനു മുമ്പ് ഇങ്ങനൊക്കെയുള്ള ഇവരെല്ലാം തന്നെ നിന്നല്ലോ, അവരെ പിടിച്ചൊന്നും ആ-
ഞങ്ങൾ ഈ ദൈവസ്നേഹത്തെ കുറിച്ച് പറയുന്നല്ല, ഒന്നുമില്ല.
ആര് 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 ഇതിനു മുമ്പൊക്കെ ശക്തമായ രീതിയിൽ ഇവിടെ നല്ല വീക്ക് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്, നല്ല അടി കൊടുത്തിട്ട്.
ചെയ്തില്ലല്ലോ. ഇപ്പോഴല്ലേ ഇതിപ്പോ ഇങ്ങനെ വരുന്നത്. ഇതിനു മുമ്പായാലും അവരെ ഇങ്ങനെയുള്ള അല്ലിപ്പൊ ഞങ്ങൾ അഴിച്ചാലും തിരിച്ചു അടിക്കത്തില്ലേ?
തച്ചടി പ്രഭാകരന്റെ പെണ്ണും പിള്ളേരെ, തച്ചടി പ്രഭാകരൻ മന്ത്രികളെ പെണ്ണും അവരുടെ വീട്ടിൽ വന്നിട്ട് അവരുടെ പെണ്ണും പിള്ളേരെ മതപരിവർത്തനം മ- ആ, നടത്താൻ വേണ്ടി നോക്കിയ ടീമുകളുണ്ട്. നമ്മൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു. ഞങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത്, ഇവിടെ ഹിന്ദു വീടുകളെ ഉള്ളോ നിങ്ങൾക്ക് മതപരിവർത്തനം നടത്താൻ? നിങ്ങളുടെ ക്രിസ്ത്യൻ വീടുകളിൽ പോയിട്ട് നിങ്ങൾ അവർക്ക് സുഖമില്ലാത്ത ആൾക്കാരുണ്ട്, കല്യാണം കഴിക്കാൻ പിന്നെ ഒരുപാട് പ്രാരാബ്ദമുള്ള വീടുകളുണ്ട്, അവിടെയൊക്കെ പോയി നിങ്ങൾ സഹായിക്കുക, അവർക്കൊക്കെ പൈസ കൊടുത്ത് നിങ്ങൾ സഹായിക്കുക, അവരെയൊക്കെ നിങ്ങൾ സഹായിക്കുക, അതാ വേണ്ടത്.
ഞങ്ങൾ
അല്ല ഞങ്ങളുടെ വീടുകൾ ഫോക്കസ് ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ വരുന്ന ശരിയായ ഒരു നടപടിയല്ല.
കേരളത്തിൽ ഇങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും വടക്കേന്ത്യയിലെ സ്ഥിതി? മറ്റൊരു വീഡിയോ കൂടി കാണുക. ആ വീഡിയോയിലും ഇതേപോലത്തെ ഒരു സാഹചര്യം ഉണ്ടായി. കേരളത്തിലാണ്. അത് എവിടെ നിന്ന് എന്ന് എന്നതിനെക്കുറിച്ചൊരു വ്യക്തതയൊന്നുമില്ല. ഇവിടെയും ഹിന്ദു വീടുകൾ കേന്ദ്രീകരിച്ചുള്ള സുവിശേഷ പ്രഘോഷണം നടക്കുന്നതിനെതിരെയുള്ള വികാരമാണ്.
ഏ ചേട്ടൻ അവിടെ ഒരു പുതിയ കഥയായിട്ട് ഇറങ്ങിയിരിക്കുകയാ. പറ്റി എന്തെങ്കിലും നടത്തുന്നുണ്ടോ അവിടെ? ഉണ്ടോ ഇല്ലയോ അത് പറ ചേട്ടൻ. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ചേട്ടൻ ആൻസർ പറഞ്ഞാൽ മതി. ഇല്ല ഇല്ല. അവിടെ ഈ ആക്ഷൻ സോങ് എന്ത് എന്ത് ഏത് ഏത് ദൈവത്തിന്റെ പേരിൽ നടത്തുന്നത്? യേശുവിന്റെ പേരിൽ. എന്തുകൊണ്ട് ചേട്ടൻ എന്തുകൊണ്ട് ചേട്ടൻ ഹിന്ദു വീടുകളിൽ കയറി?
അനുപാട് അടിക്കല്ല. ഇനിയും മകൻ കയറി കാല് വിട്ട് അടിയല്ല.
ഏ
അടി അടിയോട് കാര്യമില്ല.
ഇല്ല, അടിക്കുന്നില്ല,
അടിച്ചിട്ടെന്താ കാര്യം?
ഇല്ല,
കാലം വെട്ടിക്കളനി, വേറെ വർത്താനൊന്നുമില്ല. ഇനി അടിച്ചങ്ങ് ഓടിക്കുക ഇനി.
അത്രേ ഉള്ളൂ. അതേ നമ്മൾ ചോദിച്ചുള്ളൂ.
അടിച്ചിട്ടെന്താ കാര്യം?
ഇനി ഇനി ഇതാ ഗെയിംസ് ആൻഡ് ക്വിസ്. ആരുടെ ആരുടെ പേരിലാണ് ക്വിസ് നടത്തുന്നത്? ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഏ ബാക്കിയാണ് രാമായണത്തിനാണ് ചോദിക്കുന്നത്, ബൈബിളിൽ നിങ്ങൾ ഏത് ഏത് ഇതിൽ നിന്നാണ് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
നിങ്ങൾ ഭഗവത്ഗീത ചോദിക്കുന്നേ, രാമായണത്താ ചോദിക്കുന്നേ, ചോദിക്കണ്ടേ നിങ്ങള്?
ഹിന്ദുവിന്റെ വീട്ടിൽ കയറിയ, ഹിന്ദുവിന്റെ ഒരു വീട്ടിൽ കയറിയ അവന് ബൈബിളിൽ നിന്നൊരു ചോദ്യം ചോദിച്ച ആൻസർ പറയാനുണ്ടോ? ഉണ്ടോ ഇല്ലയോ? ഏ ഉണ്ടോ ഇല്ലയോ? ചേട്ടാ ചേട്ടാ ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ പറയട്ടാ, ചേട്ടൻ സംസാരിക്കേ. ഏ ഹിന്ദുവിന്റെ ഒരു വീട്ടിൽ കയറിയ ബൈബിളിൽ നിന്നൊരു ചോദ്യം ചോദിച്ചാൽ അവൻ ആൻസർ ഉണ്ടോ? ഉണ്ടോ ഇല്ലയോ? പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ കയറുന്നു? ഏ?
ഇത്തരത്തിൽ ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ വടക്കേന്ത്യയിലെ കാര്യം പറയേണ്ടതുണ്ടോ? ഇതിനും നിയന്ത്രണം ഉണ്ടാവേണ്ടി വരും. ചർച്ച എന്ന് പറയുമ്പോൾ ക്രൈസ്തവ മിഷണറിമാർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവകാശം കൊടുക്കുക, അതുപോലെ മനുഷ്യക്കടത്തും മതപരിവർത്തന നിയമവും ഒക്കെ അടിച്ചേൽപ്പിക്കുന്നതിന് മുൻപ് അതിന് ചില പ്രോട്ടോക്കോളുകളും മാനദണ്ഡങ്ങളും കൊണ്ടുവരിക, ഇതൊക്കെ അംഗീകരിക്കാൻ തയ്യാറാകുമ്പോഴും നിർബന്ധിത മതപരിവർത്തനത്തിനോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള മതപ്രവർത്തനത്തിനോ ഒക്കെ മുമ്പത്തെ വീഡിയോയിൽ കണ്ടതുപോലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ഇവരും സഹകരിക്കേണ്ടി വരും. ഇതിന് വ്യവസ്ഥാപിത സഭകൾ ഒരിക്കലും എതിരല്ല. അവർ അവരൊരിക്കലും നിർബന്ധിത മതപരിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ ഒരു ഉണർവുണ്ടാവുകയും പൊളിച്ചെഴുത്തിന് കാരണമാവുകയും കൂടുതൽ ഊഷ്മളമായ സാഹചര്യങ്ങളിലേക്ക് നീങ്ങാൻ പശ്ചാത്തലമൊരുങ്ങുകയും ചെയ്യാൻ ഈ പ്രതിസന്ധി കാരണമായി എന്ന് പറയേണ്ടിയിരിക്കുന്നു.